അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. അപ്പൊ ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Fathimas mavlog സ്വാഗതം.
പക്ഷെ ഇന്ന് ചെടികളും പൂക്കളൊന്നുമല്ല,
ഇന്ന് ചെടികളും പൂക്കളല്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞങ്ങളൊരു ഫുഡിന്റെ ഫുഡ് എന്താ അത് ആ എന്തോ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ കണ്ടു നോക്കാം.
ഒരു സ്നാക്ക്. എനിക്ക് മാത്രം അറിയുന്ന സ്നാക്ക്. ഞാൻ പറഞ്ഞില്ല എന്താണ്. അമ്മനെ പണി ചെയ്യിപ്പിക്കാൻ കൊണ്ടുവന്ന.
എന്താണ് എന്താന്ന് എനിക്ക് അറിയൂല ഉണ്ടാക്കുന്നത്. നമ്മൾ കണ്ടു നോക്കാം എന്താ ഉണ്ടാക്കുന്നത്.
അമ്മ ചെയ്തറിഞ്ഞ കാണാനല്ലേ ഉണ്ടോന്ന്.
ഞാൻ നോക്കിക്കേ ഉള്ളൂ, നീ ചെയ്യാ. ഞാൻ ടേസ്റ്റ് നോക്കാം. എന്റെ ഡ്യൂട്ടി അതാ, ടേസ്റ്റ് നോക്കാം.
ഇത് ഞാൻ സംഭവം ഒരു ഞാൻ ഉമ്മച്ചി നൂഡിൽസ് തന്നല്ലോ, ആ നൂഡിൽസ് രണ്ടെണ്ണം ഉണ്ടാവും അതിൽ. അതിലൊന്ന് ഞാൻ ഉണ്ടാക്കി കഴിച്ചു, അതിലൊന്ന് ബാക്കിയുണ്ടായി. പിന്നെ ഒരു സംഭവം അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല.
ആയിക്കോട്ടെ, ഉണ്ടാക്കിക്കോ.
മനസ്സിൽ തോന്നിയ ഒരു റെസിപ്പി. ഓക്കെ, സംഭവം ഇതൊരു ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ക്രീമാണ്, പാല് വെച്ചിട്ട്. അപ്പം ആ ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ഒറിഗാനോ ചില്ലി ഫ്ലേക്സ് ഒക്കെ വേണം. നമ്മൾ പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ് കേട്ടോ, അതുകൊണ്ട് അതൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മൾ നമ്മളെ കുക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കണം.
ഇനി വെളിച്ചെണ്ണ ഉണ്ടായില്ലേ?
നല്ല വെളിച്ചെണ്ണ മതി,
വേറൊരു കുപ്പിയിലുണ്ടടി.
അത് മതി, ഇത്ര മതി. ഇത് ഉള്ളി വാ അല്ല വെളുത്തുള്ളി വഴറ്റാൻ വേണ്ടി.
ഏ
നമ്മൾ ഔ നമ്മൾ വെളുത്തുള്ളിയൊക്കെ എന്താ പറയുക, വേറെ പാത്രത്തിലാക്കിയില്ലേ കിടുന്നതിനെക്കാട്ടും നല്ല ഇങ്ങനെ മുറിച്ചിടുന്നു.
മടിയൻ മല ചുമക്കും മക്കളെ, മടിയമ്പണി പാത്തൂടെ.
പെട്ടെന്ന് തോന്നിയത് നിങ്ങളെ കാണിക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. അപ്പോൾ എനിക്ക് എനിക്ക് ആ എനിക്ക് മൂഡുണ്ടെങ്കിലേ ഞാൻ ഇതൊക്കെ ചെയ്യൂ, പണിയൊക്കെ ചെയ്യും.
തോന്നുമ്പോ പിന്നെ കാണിക്കണ്ട വിചാരിച്ചു.
സ്മെല്ലിൽ അപ്പം നമ്മൾ ഇങ്ങനെ വഴറ്റണം, കൈ കൊണ്ടല്ല, സാധനം വെച്ചിട്ട്. ഓക്കെ, ഈ ലോല് തക്കാളി ആ തക്കാളിയൊക്കെ മുറിച്ചിടല്ലേ വേണമെങ്കിൽ.
ആ എനിക്ക് ഓർമ്മയില്ലെങ്കിൽ എന്താ ഉണ്ടാക്കുന്നത്. ഇത് പുകയും, വേഗം വാ.
തീ കുറച്ച് തക്കാളി തക്കാളിയൊക്കെ ഇച്ചിരി മതി. തീ കുറച്ചിട്ടോ,
ഓ
കുഞ്ഞി തക്കാളി മതി, കുഞ്ഞി തക്കാളി. നമ്മളിതാ അത്ര ചെറിയ തക്കാളിയാണ്.
കൈ ഉറിക്കണ്ട ഏതായാലും.
കുനുകുന അരിഞ്ഞ് തക്കാളി, കുനുകുന അരിഞ്ഞ വെള്ളുള്ളി,
നമ്മളിങ്ങനെ അരി നമ്മളിങ്ങനെ ഓരോ പാത്രത്തിലാക്കണമൊന്നുമില്ല, വെറുതെ എന്തെങ്കിലും
ഓക്കെ. കുനുകുന അരിഞ്ഞ തക്കാളി, കുനുകുന അരിഞ്ഞ വെള്ളുള്ളിയും ഇടുക. ഇനി എന്താ പറ്റൂ?
തുറക്കുന്നു.
അങ്ങനാണെങ്കിൽ ഇങ്ങനെ പാചകറാണിയാങ്ങ.
പാചകറാണിയോ? അത്ര മടിയുള്ള ഞാൻ പാചകം.
പാചകറാണിയാണ്ടോ?
ഓക്കെ, അത്ര മതി. നമുക്കല്ലേ, വേറെ ആർക്കും അല്ലേ.
ഇത് അവസാനം തിന്നാൻ പറ്റിയേക്കും.
തിന്നും ഉമ്മൻ്റെ കണ്ണ് തള്ളും. ഉമ്മ ഷോപ്പിൽ നിന്നാൾ വീഡിയോ അല്ല ചേ ഷോട്ടിൽ കണ്ണ് തള്ളുന്നൊരു വീഡിയോ ഇട്ടീനെ.
ആ, അതാ ഉണ്ടാക്കുന്നത്.
അല്ല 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 അല്ല,
ആ വീഡിയോ കണ്ടിട്ട് ജെസ്സി ചോദിച്ചിട്ട് ഏടായി നിങ്ങൾ പോയത്, എന്തോരം ചായക്കടി ഉണ്ട് എന്നൊക്കെ.
ഞാനത് എൻ്റെ ഐഡിയ പരമായി ഉണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് എന്തിടാം? കോൺഫ്ലോർ. കോൺഫ്ലോർ,
ഇങ്ങനൊക്കെ ആണോ പാത്തു ഉണ്ടാക്കല്?
yes of course.
ഇനി എനിക്ക് ഇഷ്ടമല്ല ഉണ്ടാക്കുക.
അതല്ലേ പറഞ്ഞേ.
ആ സ്പൂണോണ്ട് എടുത്താ പോരെ?
ആ സ്പൂണൊക്കെ കൊടുക്കണ്ടേ?
കോൺഫ്ലോർ ഇങ്ങനെ വഴറ്റി.
ഇപ്പൊ പാല് വരൂ.
ആ,
വെയിറ്റ്, ഇത് ചീസ് പോലെ ആക്കാനാ. ഇപ്പൊ പാല് വരും. Wait and see, you can see.
എന്താ മനസ്സിലായി.
കണ്ടില്ലേ, ഇതിന്റെ മൊഞ്ചിപ്പൊ തന്നെ നല്ല ഭംഗിയില്ലേ?
ഏ, മഞ്ചോട് മഞ്ചല്ലേതാ.
നമ്മളെ പാക്കറ്റ് പാൽ ഇങ്ങനെയാണ് കാണിച്ചിട്ടാ. കുറച്ച് വിട്ട് പിടിക്കിൻ്റെ അമ്മ.
നരി കടിച്ചെറിയണം, നായ കടിച്ചെറിയണം എന്നൊക്കെ.
അമ്മ അത് ഇത് എൻ്റെ പണിയല്ല, ഇവിടെ ജീവിച്ചിരിക്കുന്ന രണ്ടാൾക്കാരെ പണിയാണ്.
മതി പത്ത്.
അമ്മൻ്റെ രണ്ട് ഇതൊന്നും പോരത്. ചീസ് ഉണ്ടാക്കണോ,
ഏ,
ക്രീം ഉണ്ടാക്കണോ?
കൈ വീഡിയോയിലേക്ക് നോക്കി ഞാൻ ചട്ടിയിലിടാം.
ആ അമ്മ അത് മൂട്ട് തൊള്ളേ കൊണ്ടുപോയേക്കണ്ട.
ഇതിന് അളവൊന്നുമില്ല.
നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാ,
ഇഷ്ടത്തിൻ്റെ അളവ്, അളവിൻ്റെ ഇഷ്ടല്ലേ.
അങ്ങനൊന്നും പറയാൻ പറ്റൂല.
എന്തായാലും ഇതാ മൊഞ്ചുള്ള പാല് ചട്ടിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു. പാത്തു വഴറ്റിക്കൊണ്ടിരിക്കുന്നു. തക്കാളിയും സോസും, അല്ല തക്കാളിയും വെള്ളുള്ളിയും പിന്നെ
എന്താടി
കട്ടപ്പാൽ ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി ഒരു ക്രീം പരുവത്തിലായി കിട്ടണം.
ഇനിയോ? ഇനിയില്ലേ അമ്മ, ഒരു ഇച്ചിരി കൂടി പാല് വേണ്ടി വരൂലേ ആ നൂഡിൽസിലേക്ക്?
പാല് പാർന്ന നൂഡിൽസോ? യാള
അതാണ് സ്പെഷ്യല്.
അല്ലോ, എന്തോരം പാലാ പാത്തു.
ഇനിയും വേണോ? അതൊന്നും പോരാ.
ഇതിനൊരളവ് കണക്കൊന്നുമില്ല, ഇതെന്തോ ആവുമോ?
ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നൂഡിൽസിന് മിക്സ് ആക്കാനുള്ള പാലാണ്.
നല്ല കൂരാ കൂരിരുട്ടാണ് മക്കളെ, നിങ്ങളെ ജനലടക്കാണ്.
ക്രീം
അങ്ങനെ കാണിക്കല്ലേ, വീഡിയോന്റെ പവർ പോവും.
കഴിഞ്ഞ കട്ട് ചെയ്തോളൂ. അവനെ പാത്തു നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്നാ പിന്നെ അമ്മ കളിക്കോ.
വേണ്ട, നോക്കി. വീണ്ടും കോൺഫ്ലോർ വന്ന് വിതറിക്കൊണ്ടിരിക്കുക, വീഴുകയാണ് ഗൈസ്.
നമുക്ക് വീഴുകയാണ്. കുറച്ച് ഉമ്മ പിടിയുന്നു.
ഓക്കെ,
ഉമ്മ അത് തൊള്ളയെ കൊണ്ടുപോയി വെച്ചിട്ടെങ്കിൽ ഓൽക്ക് കാണാനാവും.
ഞാൻ അത് മാത്രം കണ്ടോട്ടെ വിചാരിച്ചിട്ട് നമ്മളെ കിച്ചണിന്റെ മൊഞ്ചോല് കാണണ്ടെന്ന് വിചാരിച്ചു.
നമുക്ക് ടൺ. മൈ പാചകം. പിടിച്ച. ഇതിനി നമ്മൾ നോക്കിക്കോ, ക്രീം പരുവത്തിലാവും. പക്ഷെ ഇത് നല്ലോണം കുറുകണ്ട, ഏ ഒരു ക്രീമായിട്ട് വരണം. ഓക്കെ, അപ്പം നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ കൈ പൊടികളൊക്കെ ചേർക്കാനുള്ള സമയമായി. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഉടങ്ങിയില്ല
ആ ആദ്യം വെള്ളത്തിൽ കലക്കി പാരണം. പാല് പുറത്ത് വെച്ചിട്ട് അതിൽ പൊടിയിട്ടിട്ട്
ഓന്. ഇത് ഈ ഒരു സംഭവം ഈ പേസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ടതാട്ടോ.
ഇങ്ങനെ തന്നെ
ആ ഇങ്ങനെ തന്നെ ഇതിൽ വേറെ എന്തൊക്കെ ചേർക്കുന്നു. അതാ ഞാൻ പറഞ്ഞു ഒറിഗാനൊന്നും ഇല്ലാന്ന്.
ഒറിഗാനോ എന്തോ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്തൊക്കെ.
നമ്മൾ വണ്ടി പിസ ഉണ്ടാക്കാനുള്ള ചില്ലി ഫ്ലേക്സ് ഒക്കെ വാങ്ങിനു. പെന്നിലേക്ക്
ഈ ചില്ലി ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ മറ്റേതാണ്, മുളകിൻ്റെ ഉള്ളിലാ സാധനം.
മുളക് പൊടിന്റെ അല്ല മുളകിന്റെ ഇതിൽ നമുക്ക് ഓ ഇത് എവിടെ പോയി സാധനം?
ഇത് വേഗം അടി പിടിക്കും കേട്ടോ. അല്ല, സ്പൂണില്ലേ അവിടെ?
ഓ
പിന്നെ
ഇത് മതിയില്ലേ?
ഇത് പോലത്തെ സാധനത്തിനെടുത്താ.
ഏ
ഓ ഇപ്പൊ വാ വാ കുറുകി കുറുകി വന്നു മക്കളെ.
അയ്യോ
നല്ല ഇതിലുപ്പിടണ്ട.
അള്ളാ, മുളക് പൊടി ഒന്നും ചേർത്തില്ല. ഉപ്പിടണോ?
ആ അതൊക്കെ ഇപ്പൊ പൊട്ടിക്കും വേണം.
പഠിച്ചോനെ, ഇതൊക്കെ കാണിക്ക് പൊട്ടുന്ന്. അതല്ല അതിന്റെ രസം വീഡിയോന്റെ.
ഇത് കുരുമുളക് പൊടിയൊന്നും ആയില്ലാത്ത
അതൊക്കെ അവിടെ കിടക്കട്ടെ.
പാത്തുതാ ജഗ പുക പുക ചക.
അത് ക്രീമായി പോയി,
അങ്ങനെ ഗേസ് ക്രീമായി മക്കളെ, ക്രീമായി.
പുറത്തൊക്കെ ചാടുന്നു.
പാത്തു പാചകം ചെയ്ത അടയാളം കണ്ടാണ്. പക്ഷെ അതൊക്കെ ഓള് ക്രീമാക്കും കേട്ടോ.
ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടല്ലേ?
നിങ്ങൾക്ക് ഇതൊക്കെ അതിലുണ്ടാവും.
ഇതൊക്കെ കാണിക്കുന്ന
അപ്പം മഞ്ഞൾ എടുക്കുന്നു, മഞ്ഞൾ ഇടുന്നു.
ഒരിച്ചിരി കളറ് വരാൻ.
ഒരു ലൈറ്റ് കളർ.
വേണ്ട വേണ്ട വേണ്ട, ഇത്ര മതി. ഒരു വൈറ്റ് ക്രീമാണ്.
ഇത് എന്നിട്ടിങ്ങനെ ഇളക്കുന്നു. പക്ഷെ അതൊക്കെ ആദ്യം ഇടണം, എന്നാലേ ഈ കളറൊക്കെ അങ്ങോട്ടാവും. ഇത് അവിടെ ഇവിടെ കട്ട കെട്ടിയ പോണായി പോവുക കേട്ടോ.
അതാ കണ്ടോളൂ, ഇത്ര മതി കേട്ടോ നമുക്ക്.
ഓഫാക്ക്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് മക്കളെ.
മാഗിന്റെ പൊടി ഇടണോ?
ഒരു പാലാണ്
പത്ത് നേരം
കത്തിതാ. ആ അപ്പൊ കുറച്ച് മാഗിപ്പൊടി കൂടി ഇട്ടോളിട്ടോ.
മാഗിയല്ല, യിപ്പി.
ഏ
യിപ്പി മാഗി നൂഡിൽസ് ഏത് കമ്പനിയാന്ന് പറഞ്ഞോ? നല്ല സ്മെല്ല് വരുന്നില്ലേ? പുറത്ത് നല്ല
ജലദോഷം പിടിച്ച് സ്മെല്ലൊന്നും വരുന്നില്ല.
പുറത്ത് നല്ല കനത്ത മഴ.
നല്ല മഴയാണ്. വീണ്ടും പൊടിയിട്ടു ഗൈസ്.
ഇനി
ആ പൊടി മതിയാണ്. അത് തന്നെ ഞാൻ നാവിലേക്ക് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നു പാലിത് പോരാ.
പാലുണ്ടല്ലേ, കട്ടപ്പാലാണോന്ന് അറിയാം.
ഇതിലേക്ക് ഇനി പാലൊഴിച്ചെന്തോ ആവോ?
അത് ഉടഞ്ഞു കിട്ടാൻ പ്രയാസമായിരിക്കും.
ഇനി ക്രീമല്ലേ ഇത്? നോക്കിയത് ഭയങ്കര ഇതായിപ്പോയി, ടൈറ്റ് ആയിപ്പോയി.
അപ്പൊ ഗായ്സ് പോരാത്തോണ്ട് ടൈറ്റ് അധികമായി പോയി. അപ്പൊ ലക്ഷോടി നമ്മൾ പാൽ ഇതിന് ആഡ് ചെയ്യുന്നുണ്ടേ.
ഇതിന് ഇത് തീ ഓഫാ.
ആ ഈ ഫുഡിന്റെ വീഡിയോ എടുക്കാൻ ഭയങ്കര റിസ്ക്കാ. ഞാൻ നാളെ
ഇതൊക്കെ ഓരോന്ന് റെഡിയാക്കിയാൽ മതി. നമ്മളത് പെട്ടെന്ന് സെറപറാന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ആക്കിയിട്ടാണ് പ്രശ്നം.
അതിനൊന്നാവണം.
ഞാൻ എൻ്റെ പേജിലിടലില്ലേ?
ഓള് ഓരോന്നുണ്ടാക്കിയിടലുണ്ട് കേട്ടോ.
എനിക്കൊരു പേജുണ്ട്, പോയി സെർച്ച് നോക്കിയേക്ക്, ഗ്ലോബിയൻ ഫുഡ് ഫ്ലൈ. അടിച്ചാപ്പെട്ടാത്ത പേരാ.
ഇൻസ്റ്റാഗ്രാമിലാട്ടോ,
അതെ അതെ. ആ അതിലൊക്കെ ഞാൻ നല്ല ഭംഗിയിൽ പിന്നെ സാധനമൊക്കെ ആക്കിയിട്ട്
സ്റ്റാൻഡേർഡില് ഇടല്.
അതിൽ സാധനമൊക്കെ ആദ്യമേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ഇടിമിന്നൽ കിട്ടുന്നു ആണ് അതൊക്കെ തയ്യാറാക്കല്. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഇനി
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നേരത്തെ നോക്കിയിരുന്നു.
ഉപ്പ് ഏശൂടി വേണോ?
ഒരു നുള്ളൂടി നല്ല ഇടിമിന്നലുണ്ട്. വെള്ളം അടിച്ചിനോ?
മതിയോ?
ആ കഴിഞ്ഞോ? ഓഫാക്കാനോ?
ആ ഇപ്പം റെഡിയായോ നോക്കൂ. അപ്പോൾ ഗൈസ്, നമ്മളെ ക്രീം ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
അടിപൊളി ടേസ്റ്റ് ആട്ടോ.
അപ്പൊ ഗൈസ്, നമ്മളെ ക്രീം ഇതവിടെ നല്ല സൂപ്പറായിട്ട് റെഡി ആക്കി. ഇനി നമുക്ക് സാധാ എല്ലാവരും മാഗി ഉണ്ടാക്കുന്ന, നൂഡിൽസ് ഉണ്ടാക്കുന്ന മാതിരി ഒരു നൂഡിൽസ് ഉണ്ടാക്കലേ അതേ ഉള്ളൂ. അതിലേക്ക് ആ പൊടി ഇട്ട് നൂഡിൽസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അടുപ്പത്ത് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. കരണ്ട് പോയി. വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മളെ മാഗി ഇട്ട് കൊടുക്കാം. കരണ്ട് പോയെല്ലാം പാളിപ്പോയി. ഇനി എന്നിട്ട് ഇതിലേക്ക് അപ്പോൾ ഗൈസ്, നമ്മൾ സാധാ എങ്ങനെയാണോ ഉണ്ടാക്കണോ നൂഡിൽസ് ഉണ്ടാക്കുന്നത് അതോണം നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇത് വേവിച്ച് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള മസാല നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇട്ടെടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പം ഏതാണ്ട് നമ്മളെ നൂഡിൽസ് ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. വാവ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ഒരു മിക്സ് ഇതിലേക്ക് തട്ടണം. ഉമ്മ ഒന്ന് തട്ടിയാ തട്ടുമാ തട്ട്. അല്ലേ അമ്മ ക്യാമറ പിടിച്ചു. അല്ല, എങ്ങനെ പിടിക്കണേ? എന്തിലൊക്കെ പിടിക്കണേ? കാണുന്നുണ്ടോ? ഉമ്മ കയ്യൊക്കെ അല്ലേ ക്യാമറ കൺ ഇതിമേല്. ഈ ഒരു നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സോസിലേക്ക് എന്ത് ചെയ്യുക, അതൊന്ന് തട്ടി കൊടുക്കുക. ഫ്ലാഷ് അടിക്കരുത്. ഇവിടെ ഇങ്ങനെ പിടി. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. വാവ്, രസല്ലേ കാണാൻ? ഇതൊരു വറ്റിക്കേണ്ടി വരൂലേ? ഇത് ഉള്ളിലൊരിത് ഇതാക്കിയല്ലേ ഫില്ലിങ്. അപ്പം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇത് ലേശം ലൂസായി പോയി. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. First taste. ആ
ഇതൊരു വെളിച്ചല്ലാണ്,
കരണ്ട് പോയില്ലേ? ഇവിടെ വെളിച്ചമുണ്ടോ പുരയിൽ?
ചൂടില്ലാത്ത.
ഗൈസ്, നമ്മൾ സമൂസ ഷീറ്റ് എടുത്ത് ഇനി ഉമ്മക്ക് പണിയെടുക്കാൻ പോവാണ്. സമൂസന്റെ ഷീറ്റ് സമൂസ എങ്ങനെയാണോ മടക്കണത് അതോണം മടക്കി തരാം. Okay okay that's your task. എത്ര എണ്ണം വേണം? ഇതിന് എത്ര എണ്ണം വേണ്ടി വരും?
എനിക്ക് അറിയൂല.
ഇതിനെത്ര വേണ്ടി വരും? ഇതിനെത്ര വേണ്ടി വരും?
എങ്ങനെ ഇപ്പം എനിക്ക് അറിയില്ല.
പോണ്ടാന്നല്ല പറഞ്ഞേ, ഇതിനെത്ര ഷീറ്റ് വേണ്ടി വരും?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റില്ലേ? നമ്മളിങ്ങനെ എടുക്കെടുക്ക് എടുത്ത് കഴിച്ചു നോക്കില്ലേ?
ഇതിൽ സംഭവം കുറച്ച് വെജ് വെജിറ്റബിൾസ് കൂടി വേണം.
ഞാൻ പറഞ്ഞ ഒറിഗാനോ ചില്ലി ഒറിഗാനോ ചില്ലി ഫ്ലേക്സ് ഇതിലിട്ടിക്കെങ്കിൽ ഇത് മരണമാസാവും. ഇത്ര അടിപൊളി. ഇമ്മ ഇവിടെ ശ്രദ്ധിക്കും. ഇത് എത്രയാണ് വേണ്ടി വരും?
ആ.
നാലെണ്ണം അഞ്ചെണ്ണം മതിയോ? അഞ്ചെണ്ണം മതി ഉണ്ടാവൂലേ?
ഉം.
ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. ആ, ഇനി മഴക്ക. Start your job.
ആദ്യം ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ നിറയ്ക്കുക. ഇതൊരു സ്പൂൺ കൊണ്ടാ നിറയ്ക്കുക.
സ്പൂണോ? അടക്ക്, അത് തരാം. നമ്മൾ സമോസ ഷീറ്റ് ഏതാനും നിമിഷങ്ങൾക്കകം നിറച്ച് തീരുന്നതാണ് കയ്യാനെ.
എണ്ണ എന്താക്കുന്നു?
അതാ അഞ്ചെണ്ണം ആറാമത്തെ റെഡി ആയിക്കൊണ്ടിരിക്കുക. നമ്മളിത് അപ്പുറത്ത് ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, പറ്റില്ലേ? അപ്പൊ ചട്ടി ചൂടായെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുക്കി പൊരിക്കില്ല, നമ്മൾ ചുട്ട് പൊരിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കാണൂലെന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്നാ ഇത് ക്രിസ്പിയുടെ ഇങ്ങോട്ടായി ഇങ്ങനെ കടിക്കുമ്പോ
കഴിക്കാതെ.
ചപ്പോന്നെ അല്ല, സാധനല്ല, മസാല നല്ല ടേസ്റ്റ് ഇല്ലേ? ഇതില് ശരിക്കും ഒരു സവാളയൊക്കെ ഒന്ന് മുറിച്ചിടാണോ?
ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. എന്റെ കയ്യിലുണ്ട്. എന്നാ
അതാ പ്ലേറ്റൊക്കെ വെച്ചൊരു സൈഡിൽ ഒട്ടിച്ചാ. Okay, set. അടുത്ത് രണ്ടരേ എന്താ നെരിച്ചിലൂടെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പോയി ചട്ടി ചൂടാക്കട്ടെ. നമ്മൾ സമോസ ഷീറ്റ് ഏതാനും നിമിഷങ്ങൾക്കകം നിറച്ച് തീരുന്നതാണ് കയ്യാനെ.
എണ്ണ എന്താക്കുന്നു?
അതാ അഞ്ചെണ്ണം ആറാമത്തെ റെഡി ആയിക്കൊണ്ടിരിക്കുക. നമ്മളിത് അപ്പുറത്ത് ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, പറ്റില്ലേ? അപ്പൊ ചട്ടി ചൂടായെന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുക്കി പൊരിക്കില്ല, നമ്മൾ ചുട്ട് പൊരിക്കാൻ പോവാണ് കേട്ടോ. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ ലേശം കൂടി പോയി മറന്നുപോയി.
റംലനോട് ചോദിക്കണ്ട, നാളെ പകുതി പൈസ തരാം.
അപ്പോൾ ഗൈസ്, ഇത് എണ്ണ ചൂടായിക്കാണ്. ഇനി നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങനെ സമൂസ എടുക്കുക, ഇങ്ങനെ വെച്ച് പൊരിക്കുക. ഇതിൽ നാലെണ്ണം പോവും. ഓക്കേ, ഇനി ഇതൊന്ന് നെരിയട്ടെ. ഏതാണ്ട് മിസാനം മറിച്ചിട്ടെടുക്കാനുള്ള സമയമായിക്കണം. ആയിട്ടൊന്നുമില്ല. കാണാൻ എന്തൊരു ഭംഗിയാണ്. അതൊക്കെ വേറെ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇതൊരു വ്യത്യസ്തരമായ സിമ്പിളായ കുട്ടികൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ സോസൊക്കെ വരുമ്പോൾ. ഇനി കഴിച്ചിട്ട് ഇത് ആയി കഴിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ മക്കളെ, നമ്മളെ പാത്തുണ്ടാക്കിയ സാധനം അതാ ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഏതാണ്ടല്ല, നല്ല നല്ല ഭംഗി തന്നെ ഉണ്ട് കേട്ടോ കാണാൻ. നമ്മൾ മുറിച്ച് കഴിച്ചു നോക്കാം.
അതിൻ്റെ ഉള്ളും ഇങ്ങോട്ട് കാണിക്കും. ഏയ് എന്താ നിന്റെ ഭംഗി.
ഇതിൽ ചീസ് വേണ്ടി.
ചീസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒറിഗാനോ വേണം, ചില്ലി ഫ്ലേക്സ് വേണം.
ചൂടാ.
നല്ല ചൂടായിരിക്കും.
ആ എന്തായാലും സൂപ്പറാട്ടോ. ആ
ആ, അതിനകത്ത് ടേസ്റ്റൊക്കെ ഉണ്ട്. നല്ല.
പക്ഷെ ഇതിന്റെ സ്വാദ് പോയിപ്പോയി. ഞാൻ മരുന്ന് കുടിച്ചിട്ടാ.
ഇതിൽ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് ലേശം വേണ്ടിനോ അത് അന്നേരം
ചിക്കന് പട്ടാണി ആക്കെ വേണം.
അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയോ വേണോ. അങ്ങനെയുണ്ട്.
സൂപ്പറാ. കണ്ണുരുട്ടുന്നില്ല.
ഏ ഊരുട്ട് ഊരുട്ട്.
ഇനിയല്ല കണ്ണുരുട്ടല്ലേ. സൂപ്പറാ.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, അസ്സലാമു അലൈക്കും, ബബായ്. ഇന്നത്തെ കിച്ചൺ അല്ല സോറി ഇന്നത്തെ ഫുഡ് ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.